Governor Arif Mohammed last ദിവസമാണ്. അപ്പോൾ പുള്ളി വ്യക്തിപരമായിട്ടൊരു 5 കൊല്ലം കൊണ്ട് നിൽക്കണമെന്ന് സാറിന് താല്പര്യമുണ്ടോ? അങ്ങനെ ആഗ്രഹം?
അദ്ദേഹം ഈ ഇരുന്ന 5 കൊല്ലക്കാലത്ത് അദ്ദേഹത്തിന്റെ പ്രസൻസ് നന്നായിട്ട് അറിയിച്ചു. അത് ഈ ശരി കാണുന്നവരുണ്ട്, തെറ്റ് കാണുന്നവരുണ്ട്. അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്, രാഷ്ട്രപതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നീട്ടിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കേരള സമൂഹത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിലൊരു നന്മയുണ്ടെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അത് നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യത്തക്ക വിധത്തിൽ പോസിറ്റീവായിട്ട് വിനിയോഗിക്കാൻ പറ്റണം. ഞാൻ പറയുന്ന വാക്കുകൾക്ക് വളരെ അർത്ഥമുണ്ട്. പോസിറ്റീവായിട്ട് വിനിയോഗിക്കാൻ കഴിയണം. ആ രൂപത്തിലേക്ക് അദ്ദേഹത്തിന് നീട്ടിക്കിട്ടുന്നതൊന്നും നമുക്ക് തർക്കമില്ല. ഇനിയിപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ല തീരുമാനം എടുക്കേണ്ടത്, രാഷ്ട്രപതിയല്ല തീരുമാനം എടുക്കേണ്ടത്. ആ രാഷ്ട്രപതിയുടെ തീരുമാനമായിരിക്കും ഫൈനൽ തീരുമാനം.
ഈ കഴിഞ്ഞ 5 വർഷവും ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിപക്ഷം പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്യാമ്പസിൽ ഉൾപ്പെടെ KSU ഈ ഗവർണർ രാജിവെക്കണമെന്നുൾപ്പെടെ ഫ്ലക്സും ബോർഡും ഒക്കെ എഴുതിയ സമയമാണ്. അതെപ്പോഴാണ്?
ഗവർണർ പല സ്റ്റാൻഡും എടുത്തിട്ടുണ്ടല്ലോ. ഒരു സ്റ്റാൻഡ് അനുകൂലമായി, വേറെ സ്റ്റാൻഡ് പ്രതികൂലമായിട്ട്. അപ്പോൾ നിഷ്പക്ഷമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഗവർണർ ഒരു വര വരച്ചാൽ വരെ നിൽക്കുന്ന ആളല്ല, അതിനപ്പുറം ഇപ്പുറമൊക്കെ പോകും. ഇഷ്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നിലപാടുകൾ എടുക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. അത് രാഷ്ട്രപതിക്ക് തൃപ്തികരമാണെങ്കിൽ തുടരട്ടെ, അല്ലെന്ന് വരികിൽ അത് പോകട്ടെ. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവർണറുടെ ഇടപെടൽ ചില സന്ദർഭങ്ങളിൽ വളരെ ഗുണകരമായിട്ടുണ്ട്. അതെല്ലാ സന്ദർഭത്തിലും എന്ന് ഞാൻ പറയുന്നുമില്ല.